Trivandrum ജില്ലയിൽ പന്ത്രണ്ട് സെന്റ് സ്ഥലവും കൂടാതെ നാല് സെന്റ് മുതൽ തുടങ്ങുന്ന ഹൗസ് പ്ലോട്ടുകളും ഉടമ നേരിട്ട് വിൽക്കുന്നു. ആദ്യത്തെ പ്രോപ്പർട്ടി Trivandrum ജില്ലയിൽ Chempazhanthy യിൽ നിന്നും എഴുന്നൂറ് മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ കാണുന്ന പന്ത്രണ്ട് സെന്റ് സ്ഥലമാണ്. ഈ സ്ഥലം മൊത്തമായും പ്ലോട്ടുകളായും വിൽക്കുന്നതാണ്. മെയിൻ ബസ് സ്റ്റോപ്പിൽ നിന്നും മുന്നൂറ് മീറ്റർ മാറിയാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായതാണ് ഈ പ്ലോട്ട്. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ Chempazhanthy ഗുരുകുലം, എസ് എൻ കോളേജ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന പന്ത്രണ്ട് സെന്റ് പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് അഞ്ച് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. രണ്ടാമത്തെ പ്രോപ്പർട്ടി Mangalapuram എന്ന സ്ഥലത്തായാണ് വിൽപ്പനയ്ക്കായുള്ളത്. ഇവിടെ നാല് സെന്റ് മുതൽ തുടങ്ങുന്ന പ്ലോട്ടുകളാണ് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ഓരോ പ്ലോട്ടിലേക്കും അഞ്ച് മീറ്റർ വീതിയുള്ള വഴി സൗകര്യവും ലഭ്യമാണ്. നാഷണൽ ഹൈവേ ബൈപ്പാസിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ ദൂരവും തോന്നയ്ക്കൽ ആശാൻ സ്മാരകത്തിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. ഒരു കിലോമീറ്റർ ദൂരത്തിനുള്ളിൽ ടെക്നോ സിറ്റി, ഒന്നര കിലോമീറ്ററിനുള്ളിൽ സയൻസ് പാർക്ക് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ പ്ലോട്ടുകളിൽ കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം ബഡ്ജറ്റ് അനുസരിച്ച് വില്ല പണിത് കൊടുക്കുന്നതുമാണ്. ഈ പ്ലോട്ടിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് നാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine five six seven seven zero three nine double one. Number ഒരിക്കൽ കൂടി nine five six seven seven zero three nine double one.